ശ്രീ ട്രാവൽസും കിടിലോസ്കി ക്രിക്കറ്റ് ടീമും ചേർന്ന് കിടിലോസ്കി കപ്പിന് വേണ്ടി നടത്തുന്ന ക്രിക്കറ്റ് ടൂർണമെന്റ് വടക്കാഞ്ചേരി ഗ്രൗണ്ടിൽ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അജിത് കുമാർ മലയ ഉദ്ഘാടനം നിർവഹിച്ചു.
സന്തോഷമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പൊക്കെ തന്നെ ഇവിടെ ഒരുപാട് യുവ പ്രതിഭകൾ വളർന്ന സ്ഥലമാണ് വടക്കാഞ്ചേരി. നമ്മളെ സംബന്ധിച്ച് അതിമനോഹരമായ ഒരു ഗ്രൗണ്ട് ഇവിടെ ഉണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ പല കാരണങ്ങളായിട്ട് ഈ ഗ്രൗണ്ടിന് വളരെയധികം വ്യത്യാസം വരുത്തി, കാരണം ഹെലികോപ്റ്ററൊക്കെ ഇറങ്ങാനുള്ളത്. അതിനുശേഷം ഇപ്പൊ വീണ്ടും ഇത് പുനർനിർമ്മിച്ചിരിക്കുകയാണ്. അതിന്റെ ഫലമായിട്ടാണ് ഇന്ന് ഒരുപാട് ദൂരയിൽ നിന്നൊക്കെ തന്നെ ഇവിടെ ക്രിക്കറ്റ്, ഇത്ര കോസ്റ്റ്ലി ചെലവ് വരുന്ന ഗെയിമുകളൊക്കെ തന്നെ ഇവിടെ നടക്കുന്നുണ്ട്. ഇതിന്റെ ഭാരവാഹികളെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ വടക്കാഞ്ചേരിയുടെ പ്രശംസ നാട്ടിലൊക്കെ തന്നെ അറിയപ്പെടാവുന്ന രീതിയിലാണ് നിങ്ങൾ ഈ ടീം ഇങ്ങനെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ടീമിന് എല്ലാവിധ ഭാവുകങ്ങളും ഞാൻ നേരുന്നതോടൊപ്പം തന്നെ ഇനിയും ഞാൻ അറിഞ്ഞിടത്തോളം 2-3 മാസം കഴിഞ്ഞാൽ വീണ്ടും ഇത്തരത്തിലുള്ള ഗെയിം, ഇത്തരത്തിലുള്ള ക്രിക്കറ്റ് മാച്ച് ഇവിടെ ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. വടക്കാഞ്ചേരിയുടെ പ്രശംസ അല്ലെങ്കിൽ വടക്കാഞ്ചേരിയെ കുറിച്ചിട്ടുള്ള നാട് മുഴുവനും അറിയട്ടെ. അതും ഇപ്പോഴത്തെ സ്റ്റൈൽ എന്നൊക്കെ പറഞ്ഞാൽ ഇന്ത്യയുടെ കളി നടക്കുന്ന രീതിയിലുള്ള തന്നെ അതേ രീതിയിലുള്ള കളികളൊക്കെ തന്നെയാണ് ഇപ്പം വടക്കാഞ്ചേരിയിൽ ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെയധികം സന്തോഷം. സംഘാടകർ ഒരിക്കൽ കൂടി അനുമോദിച്ചുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായിട്ട് പറയുന്നു.
ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ബിജു ഇസ്മായിൽ, കിടിലോസ്കി ടീം ഓണർ ഷൈജു ഇസ്മായിൽ, മാനേജർ ജോയ്സൺ പാർലിക്കാട്, സിജോ അമ്മ, സവാദ് AS, Aneefa PA, Anil KR, Akshay PS എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ആറ് ടീം പങ്കെടുക്കുന്ന സോഫ്റ്റ് ബോൾ ക്രിക്കറ്റ് ലീഗ് ഇന്ന് വൈകിട്ട് സമാപിക്കും.